kmuraleedharan K സുധാകരനെ സംരക്ഷിക്കാൻ കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. നമുക്കറിയാം, kpcc പുനഃസംഘടനയെക്കുറിച്ച് നാൾക്കുനാൾ അങ്ങനെ അഭ്യൂഹങ്ങളും വാർത്തകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. kpcc president പദവിയിലേക്ക് എത്താൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. ഹൈക്കമാൻഡിൻ്റെ പിന്തുണയോടുകൂടി കൊടിക്കുന്നിൽ സുരേഷ് kpcc president ആകുമെന്ന് ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുമല്ലെങ്കിൽ ഈ സമുദായ പ്രീണനം കൊണ്ട് ഈഴവ സമുദായത്തിൽ നിന്നുള്ള അടൂർ പ്രകാശിനെ ആകും kpcc അധ്യക്ഷനാക്കുക എന്ന പ്രചരണവും നടക്കുന്നുണ്ട്. അതുമല്ലെങ്കിൽ പുതിയ തലമുറയിലെ നേതാക്കളായ മാത്യു കുഴൽനാടനോ രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ VT ബൽറാമോ ഇവരിൽ ആരെങ്കിലും ഒരാൾ വരുമെന്നും പറയുന്നുണ്ട്. അല്ലെങ്കിൽ ആന്റോ ആന്റണി, ക്രിസ്ത്യാനികളെ പ്രീതിപ്പെടുത്താൻ ആന്റോ ആന്റണിയെ പ്രതിഷ്ഠിക്കുമെന്നും പറയുന്നു. ചിലർ സാക്ഷാൽ കെ മുരളീധരൻ്റെ പേര് തന്നെ പറയുന്നു. കെ മുരളീധരൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പവർഫുൾ ലീഡറാണ്, കെ കരുണാകരൻ്റെ മകനാണ്, മുമ്പ് kpcc അധ്യക്ഷനായി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ പാർട്ടിയെ നയിക്കുന്നതിനും ഒത്തൊരുമയോട് കൊണ്ടുപോകുന്നതിനും കെ മുരളീധരന് കഴിയുമെന്നും ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സാമുദായിക സമവാക്യങ്ങളെ മുൻനിർത്തി ഒരു വിഭാഗം ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു, ഇയാളാകും ഇയാളാകും അയാളാകുമെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഗ്രൂപ്പിൻ്റെ ഭാഗമായി VD സതീശനും VD സതീശൻ്റെ ശിൽബന്ധികളും കൂടി ചില നേതാക്കളുടെ പേരുകൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി kcvenugopal, സാക്ഷാൽ kcvenugopal തന്നെ ദില്ലിയിലെ അഭ്യാസം ഏകദേശം അവസാനിക്കാറായി എന്ന് കോൺഗ്രസ്സുകാർ തന്നെയാണ് പറഞ്ഞു പരത്തുന്നത്. കാരണം മഹാരാഷ്ട്രയിലെ തോൽവി, ഹരിയാനയിലെ തോൽവി, സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് കുറച്ച് നേട്ടമുണ്ടാക്കിയതല്ലാതെ, അല്ലെങ്കിൽ ജോഡോ യാത്രയൊക്കെ സംഘടിപ്പിച്ച് കുറച്ച് മൈലേജ് കൂട്ടാൻ കഴിഞ്ഞു എന്നല്ലാതെ അതെല്ലാം രാഹുൽ ഗാന്ധിയുടെ എന്താണ് ക്രെഡിറ്റാണ്. അത് രാഹുൽ ഗാന്ധിയുടെ പേരിലാണ് ക്രെഡിറ്റ് പോകുന്നതെങ്കിലും kcvenugopal Rahul ഗാന്ധിക്ക് ഒപ്പം ഉണ്ടായിരുന്നു. സംഘാടന മികവ് കൊണ്ട് അതൊക്കെ വിജയിച്ചുവെങ്കിലും ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും 8 നിലയിൽ പാർട്ടി പൊട്ടിയതോടുകൂടി സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന സ്ഥാനത്ത് വളരെ അത്ര സുഖകരമായ അവസ്ഥയല്ല എന്ന് kcvenugopal തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സുരക്ഷിതമായ സ്ഥാനം നാടാണ്, കേരളത്തിൽ വന്ന് ഇവിടെ എന്താണ് പ്രധാന പോസ്റ്റിലെത്തുക, മുഖ്യമന്ത്രിയാവുക എന്ന് KC വേണുഗോപാലും ആഗ്രഹിക്കാതിരിക്കുന്നില്ല. രമേശ് ചെന്നിത്തലയ്ക്കും ആ ആഗ്രഹമുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവാണ്, തന്നെ 2021 തന്നെ vdsatheesan വെട്ടി മൂലക്കിരുത്തിയതാണ് എന്ന് രമേശ് ചെന്നിത്തലയ്ക്കും അറിയാം. ആ സമയത്താണ് ksudhakaran പറയുന്നത്, ഞാൻ പാർട്ടി അധ്യക്ഷ സ്ഥാനം തൽക്കാലം ഉപേക്ഷിക്കില്ല, kpcc അധ്യക്ഷ സ്ഥാനം ഉപേക്ഷിക്കുകയില്ല എന്ന് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ പ്രസംഗിച്ചത്. അപ്പോഴും അഭ്യൂഹങ്ങൾ തീർന്നില്ല. കെ സുധാകരനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പാർട്ടിക്കുള്ളിൽ ചരടുവലികളും വടംവലികളും നടക്കുന്നുണ്ടെന്ന് മണത്തറിഞ്ഞാണ് kmuraleedharan ഇന്ന് രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. kmuraleedharan പറയുന്നു, കെ സുധാകരന് പാർട്ടിയെ നയിക്കാനുള്ള ആരോഗ്യവുമുണ്ട്, ദീർഘവീക്ഷണവുമുണ്ട്. അദ്ദേഹത്തെ എതിർക്കുന്ന ആളുകളൊക്കെ അവിടെ അടങ്ങിയിരിക്കുക.
അത്യാവശ്യം വേണ്ടതെന്താണ്? trissur ഇലെ DCC പ്രസിഡന്റിനെ നിയമിക്കണം, അതുപോലെ തന്നെ ലൈസൻസ് കമ്മിറ്റിക്ക് ചെയർമാനെ നിയമിക്കണം. അങ്ങനെ ചില നിയമനങ്ങൾ നടത്താനുണ്ട് അത്യാവശ്യമായി. പുനഃസംഘടനയ്ക്ക് മുന്നേ തന്നെ അതൊക്കെ നടത്തണം. പാർട്ടിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നയിച്ചത് കെ സുധാകരനാണ്. കെ സുധാകരൻ ആർജവത്തോടുകൂടി മുന്നേ നിന്നതുകൊണ്ട് മാത്രമാണ് UDF ഒറ്റക്കെട്ടായി മത്സരിച്ചതും അവിടെ വിജയിക്കാൻ കഴിഞ്ഞതും. CPM-നെ അടപടലം തോൽപ്പിക്കാൻ കഴിഞ്ഞത് ഈ കെ സുധാകരൻ്റെ പ്രവർത്തന മികവും നേതൃത്വ മികവുമാണെന്ന് kmuraleedharan അടിവരയിട്ട് പറയുന്നു. അതുപോലെ തന്നെ ഉപതെരഞ്ഞെടുപ്പുകൾ, വയനാട് ഉപതെരഞ്ഞെടുപ്പിലെ പ്രിയങ്കയുടെ വിജയം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം, ചേലക്കരയിൽ ഭൂരിപക്ഷം CPM-നുണ്ടായിരുന്ന ഭൂരിപക്ഷം കുറയ്ക്കാൻ അവിടെ നിർത്തിയ രമ്യ ഹരിദാസിന് കഴിഞ്ഞ സംഭവം, ഇതെല്ലാം കെ സുധാകരൻ്റെ മികവ് കൊണ്ട് സംഭവിച്ചതാണ്. അല്ലാതെ VD സതീശൻ്റെ പോക്കറ്റിനല്ല ആ ക്രെഡിറ്റ് പോകേണ്ടത്. കെ സുധാകരന് കൂടി അർഹതപ്പെട്ടതാണ്. KPCC അധ്യക്ഷ സ്ഥാനത്തിരുന്ന് അദ്ദേഹം പാർട്ടിയെ നയിച്ചത് കൊണ്ടാണ് എല്ലാം സംഭവിച്ചതെന്ന് kmuraleedharan പറയുന്നു. kmuraleedharan ശരിക്കു പറഞ്ഞാൽ പറയുന്നത് കെ സുധാകരനെ സംരക്ഷിക്കാനാണെങ്കിലും VD സതീശനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന കെ മുരളീധരനെ പാര വെച്ച് നിൽക്കുന്ന ചില നേതാക്കളെയും ഉന്നം വെച്ചുകൊണ്ടാണ്. കാരണം കെ സുധാകരനെ താഴെ ഇറക്കാൻ ശ്രമിക്കുന്നതും അതേ നേതാക്കൾ തന്നെയാണ്. തന്നെ കോഴിക്കോട് നിന്ന് trissur എത്തിച്ച് മത്സരിപ്പിച്ച് മൂന്നാം സ്ഥാനത്താക്കി നാണം കെടുത്തിയതിൻ്റെ ഉത്തരവാദിത്തം പോലും ഈ ആളുകൾക്കാണ്, VD സതീശനും സംഘത്തിനുമാണെന്ന് തിരിച്ചറിയുന്നുണ്ട്. പിന്നെ പാലക്കാട് തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ DCC അഭ്യർത്ഥിച്ചിട്ട് പോലും അതിന് വഴങ്ങാതെ സ്വന്തം ഇഷ്ടപ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിച്ചതിലും VD സതീശനോട് കെ മുരളീധരന് അനിഷ്ടമുണ്ട്, എതിർപ്പുണ്ട്. പക്ഷേ ഇതൊന്നും പുറത്തു പറയുന്നില്ല. അതുപോലെ തന്നെ അടുത്തിടെ പാർട്ടിയിലേക്ക് വന്ന സന്ദീപ് വാര്യരെ കുറിച്ചും കെ മുരളീധരന് അതൃപ്തി ഉണ്ടായിരുന്നു. അത് ആദ്യ ദിവസം തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തു. പിന്നീടാണ് അത് മാറ്റിപ്പറയുകയും സന്ദീപ് വാര്യരെ സ്വീകരിക്കാൻ മുരളീധരൻ തയ്യാറായതും. ശരിക്കു പറഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ ഒരു വിമതസ്വരം ശബ്ദം ഉണ്ടെങ്കിൽ അത് കെ മുരളീധരൻ്റെ ശബ്ദം തന്നെയാണ്. ആ ശബ്ദത്തിന് കേരളം കാതോർക്കുകയും ചെയ്യുന്നുണ്ട്. കെ മുരളീധരനെ ആളുകൾ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നതൊക്കെ ശരിയെന്ന് ശഠിക്കുന്നവരും പാർട്ടിയിൽ ധാരാളമുണ്ട്. ആ അവസരത്തിലാണ് അദ്ദേഹത്തെ ഒതുക്കാൻ VD സതീശനും സംഘവും ശ്രമിക്കുന്നത്. അതിൽ നിന്ന് കെ സുധാകരനെ സംരക്ഷിച്ചു നിർത്താനുള്ള ഉത്തരവാദിത്വമായിട്ട് kmuraleedharan മുന്നോട്ട് വരുമ്പോൾ അതിനകത്ത് പ്രത്യേക എടുത്തു പറയേണ്ട രാഷ്ട്രീയ സമവാക്യങ്ങൾ ധാരാളമുണ്ട്. അത് വരുന്ന ആളുകളിൽ വ്യക്തമാവുകയും ചെയ്യും. കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സ് മലയാളികൾക്ക് സുപരിചിതമാണ്. അവിടെ വീഴുന്നവനും വാഴുന്നവനുമല്ല, അംഗബലം കൂട്ടുന്നതിനും ഗ്രൂപ്പ് കളിക്കുന്നതിനും അറിയാവുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും അധികാര കസേരയിൽ അധിക നാൾ ഇരിക്കാൻ കഴിയുകയുള്ളൂ.